സി പി എമ്മിന് തലവേദനയായി മാറിയിരിക്കുന്ന തിരുവനന്തപുരം mayor arya രാജേന്ദ്രനെ തൽസ്ഥാനത്ത് നിന്നും നീക്കാൻ ആലോചന. പാർട്ടിക്ക് തുടർച്ചയായി തലവേദനയായി മാറിയ ആര്യ രാജേന്ദ്രനെ വെച്ച് കോർപ്പറേഷൻ ഭരണം മുന്നോട്ടു പോയാൽ നഗരം ബി ജെ പിയുടെ കൈകളിലാകുമെന്ന തിരിച്ചറിവിലാണ് അടിയന്തര നടപടികളിലേക്ക് നീങ്ങാൻ പാർട്ടി നീക്കം ആരംഭിച്ചിരിക്കുന്നത്. mayor arya രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും ചേർന്ന് K S R T C bus തടഞ്ഞു നിർത്തിയ സംഭവം തിരിച്ചടി ഉണ്ടാകുമെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. mayor arya രാജേന്ദ്രന്റെ അപക്വമായ നിലപാടുകൾ നഗരത്തിൽ എതിരാളികൾക്ക് മുന്നേറാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ബി ജെ പിയാണ് കോർപ്പറേഷനിൽ മുഖ്യ പ്രതിപക്ഷം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് ബി ജെ പി നഗരസഭയിൽ ഉണ്ടാക്കിയത്. mayor വിവാദവും വെള്ളക്കെട്ടും റോഡുകളുടെ നിർമ്മാണത്തിലുണ്ടായ മെല്ലപ്പോക്കും തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ mayor നിലവിൽ ആരോപണ വിധേയയാണ്. നഗരഭരണം കുത്തഴിഞ്ഞു നിൽക്കവെയാണ് mayor K S R T C bus തടഞ്ഞു നിർത്തി ഷോ കാണിച്ച് കൂടുതൽ വിവാദത്തിലേക്ക് നടന്നു കയറിയത്. സംസ്ഥാന തലത്തിൽ തന്നെ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയ സംഭവമായിരുന്നു മേയറും ഭർത്താവ് sachin dev എം എൽ എയും സംഘവും ചേർന്ന് രാത്രിയിൽ K S R T C bus തടഞ്ഞു നിർത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഡ്രൈവർ യദുവുമായുണ്ടായ വാക്കുതർക്കവും പോലീസ് കേസും തീർത്തും ഒഴിവാക്കേണ്ടിയിരുന്ന ഒന്നാണെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. K S R T C bus നഗരത്തിലെ റോഡിൽ തടഞ്ഞു നിർത്തി യാത്രക്കാരെ ഇറക്കിവിട്ട് ആ ബസിന്റെ ഡ്രൈവറുമായി ഏറ്റുമുട്ടി സ്വന്തം വില കളഞ്ഞുവെന്നാണ് പാർട്ടി കണ്ടെത്തിയത്. mayor തന്റെ തൻപ്രമാണിത്വം കാണിക്കാനായി ശ്രമിച്ചെന്നും അധികാര ഗർവ് കാണിക്കാനായി mayor ശ്രമിച്ചെന്നുമാണ് സി പി എം യോഗം വിലയിരുത്തിയത്. ഇത് പാർട്ടി അനുയായികളിൽ പോലും അവമതിപ്പുണ്ടാക്കിയെന്നും ഇരിക്കുന്ന കസേരയുടെ മഹത്വം മനസ്സിലാക്കാതെ ചന്ത പെരുമാറ്റം നടത്തിയെന്നുമാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കോർപ്പറേഷൻ mayor എന്ന ഖ്യാതിയോടെയാണ് സി പി എമ്മിലെ arya rajendran രാജനഗരിയായ അനന്തപുരിയുടെ ഭരണസാരഥ്യം ഏറ്റെടുത്തത്. മാലോകരെല്ലാം രാഷ്ട്രീയ ഭേദമന്യേ ഈ യുവതിയുടെ സ്ഥാനലബ്ധിയെ പുകഴ്ത്തി. ഭരണപരിചയമില്ലായ്മ തിരിച്ചടിക്കുമോ എന്ന സംശയം ചില കോണുകളിൽ നിന്നും ഉയർന്നെങ്കിലും സി പി എം നേതൃത്വം നല്ല ആത്മവിശ്വാസത്തിലായിരുന്നു. മേയറെ ഭരണകാര്യത്തിൽ സഹായിക്കാൻ ഒരു ഉന്നതാധികാര സമിതി രൂപീകരിക്കും. അതിൽ മുതിർന്ന നേതാക്കളും ഉണ്ടാകും. ഇതായിരുന്നു സി പി എം നേതൃത്വം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തിൽ തിരുവനന്തപുരത്തെ പാർട്ടി സഖാക്കൾക്ക് പോലും ഇടപെടാൻ പറ്റാതായി. അപക്വമായ പല തീരുമാനങ്ങളും എടുക്കാൻ തുടങ്ങിയതോടെ മേയറെ നേതാക്കൾക്ക് പോലും തിരുത്താൻ പറ്റാതായി. സംസ്ഥാനത്തിന്റെ ഭരണസിരാകേന്ദ്രമായ അനന്തപുരിയിൽ അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കേണ്ട പല പദ്ധതികളെക്കുറിച്ച് പോലും അറിവില്ലാതെ എല്ലാം തോന്നിയതുപോലെ എന്ന മട്ടിലായതും ജനരോഷം വർദ്ധിപ്പിച്ചുവെന്നും പാർട്ടി വിലയിരുത്തിയിരിക്കുകയാണ്.
ഇതേ പോക്ക് പോയാൽ ഒരു വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തിന്റെ ഭരണം നഷ്ടമാകുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രി നിയമന വിവാദവും mayor arya രാജേന്ദ്രനെതിരെയുണ്ടായ വിജിലൻസ് കേസും K S R T C bus തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിട്ട സംഭവവുമായി ബന്ധപ്പെട്ട കേസും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുണ്ടായ അനാസ്ഥ നഗരവാസികൾക്കിടയിൽ പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിയെന്നുമാണ് സി പി എം യോഗങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്. mayor സ്ഥാനത്ത് നിന്നും അടിയന്തരമായി ആര്യ രാജേന്ദ്രനെ മാറ്റി പക്വതയുള്ള ഒരു മേയറെ അടിയന്തരമായി കൊണ്ടുവരണമെന്നാണ് പരക്കെ ഉയർന്നിരിക്കുന്ന ആവശ്യം. സംസ്ഥാനമൊട്ടാകെ ഉണ്ടായ ഭരണവിരുദ്ധ വികാരവും ഒപ്പം തിരുവനന്തപുരം നഗരഭരണത്തിനെതിരെ ഉയർന്നിരിക്കുന്ന കടുത്ത വിയോജിപ്പും സി പി എമ്മിനെ ഉലച്ചിരിക്കുകയാണ്. mayor സ്ഥാനത്ത് അടിയന്തരമായ മാറ്റം ഉണ്ടാകണമെന്നുമുള്ള ആവശ്യത്തിൽ അടിയന്തര നടപടി ഉണ്ടാകുമെന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. എസ് ഐ ടി ആശുപത്രിയിലെ നിയമനവുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായ സാഹചര്യത്തിൽ തന്നെ മേയറെ മാറ്റണമെന്ന് ഒരു വിഭാഗം സി പി എം നേതാക്കൾ ആവശ്യം ഉന്നയിച്ചിരുന്നു. രണ്ടര വർഷം കഴിഞ്ഞ് മാറ്റാമെന്ന നിർദ്ദേശം വന്നിരുന്നുവെങ്കിലും ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ mayor പരാജയമായിരുന്നുവെന്ന ആരോപണമാണ് നേതൃത്വം ഭയന്നിരുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടി കൊണ്ടുവന്ന പ്രായം കുറഞ്ഞ mayor ഇപ്പോൾ പൊല്ലാപ്പായി മാറിയിരിക്കുകയാണ്. നഗരഭരണം നിയന്ത്രിക്കാനായി പാർട്ടി പ്രഖ്യാപിച്ച ഉന്നത സമിതി നോക്കുകുത്തിയായതിനെക്കുറിച്ചും സി പി എമ്മിൽ ആരോപണം ഉയരുന്നുണ്ട്. mayor arya രാജേന്ദ്രനെ മുൻനിർത്തി ചില നേതാക്കൾ കാര്യങ്ങൾ നടത്തിയെടുക്കുകയാണെന്നും വികസനത്തിനപ്പുറം അഴിമതിക്കാണ് ചില നേതാക്കൾ മുൻതൂക്കം നൽകുന്നതെന്നുമാണ് ഉയർന്നിരിക്കുന്ന ആരോപണം. മേയറെ മാറ്റാതെ ഒരടി മുന്നോട്ടേക്ക് പോകാനാവില്ലെന്ന ഭൂരിപക്ഷം നേതാക്കളുടെയും അഭിപ്രായം മാനിച്ച് ആര്യ രാജേന്ദ്രനെ മാറ്റുന്നതുൾപ്പെടെയുള്ള മാറ്റങ്ങൾക്കാണ് സി പി എം നേതൃത്വം ഒരുങ്ങുന്നത്. സംസ്ഥാന നേതൃത്വം ഈ വിഷയം ചർച്ച ചെയ്യും. ജില്ലാ കമ്മിറ്റി ആര്യയെ മാറ്റുന്നതിനുള്ള തീരുമാനത്തിന് പച്ചക്കൊടി വീശിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങളും.